പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ ശക്തമായ ഏറ്റുമുട്ടലുകൾ നടന്നു. പലപ്പോഴും അത് യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ സൈന്യവും താലിബാൻ സൈന്യവും തമ്മിലുണ്ടായ ആക്രമണങ്ങളിൽ സാധാരണക്കാർ ഉൾപ്പെടെ 70ഓളം പേർക്ക് ജീവൻ നഷ്ടമായതാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പ്രകോപനം ഒന്നുമില്ലാതെ താലിബാൻ സേന വെടിയുതിർത്തു എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. എന്നാൽ അഫ്ഗാൻ മണ്ണിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണമാണ് ഈ പ്രത്യാക്രമണത്തിന് കാരണമെന്ന് താലിബാനും പറയുന്നു. സംഘർഷം രൂക്ഷമായപ്പോൾ പാകിസ്ഥാൻ സൈന്യം അഫ്ഗാൻ അതിർത്തിക്കുള്ളിൽ കയറി വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. അതിന് മറുപടിയായി അതിർത്തിയിലെ നിരവധി പാക് സൈനിക പോസ്റ്റുകൾ തകർക്കുകയും ടാങ്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ താലിബാൻ പിടിച്ചെടുക്കുകയും ചെയ്തതായി അഫ്ഗാൻ വൃത്തങ്ങളും അവകാശപ്പെട്ടു. ഈ ഏറ്റുമുട്ടലുകൾ കഴിഞ്ഞ വർഷങ്ങളിലെ ഏറ്റവും മാരകമായ ഒന്നായിരുന്നു. സംഘർഷത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും അതിർത്തി വഴികൾ അടക്കുകയും ചെയ്തു. ഇപ്പോൾ വെടിനിർത്തൽ കരാർ ഇരു രാജ്യങ്ങൾക്കും താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ദീർഘകാല സമാധാനം എന്നത് ഇപ്പോഴും വലിയൊരു വെല്ലുവിളിയായി തന്നെ തുടരുകയാണ്. ഇന്ത്യയെ വരെ ആക്രമിക്കാൻ തയ്യാറാകുന്ന പാകിസ്ഥാൻ താരതമ്യേന ശക്തി കുറഞ്ഞ താലിബാനുമായി ഏറ്റുമുട്ടാൻ ഭയപ്പെടുന്നത് എന്തിനാണ്? സൈനിക ശക്തിയിൽ പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാനേക്കാൾ വ്യക്തമായ മേൽക്കൈയുണ്ട്. ആണവായുധ ശേഷിയുള്ളതും ലോകത്തിലെ മികച്ച സൈന്യങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നതുമാണ് പാകിസ്ഥാന്റെ സൈന്യം. പോർവിമാനങ്ങൾ, ടാങ്കുകൾ, ഡ്രോണുകൾ എന്നിവയെല്ലാം പാകിസ്ഥാനുണ്ട്. എന്നാൽ അഫ്ഗാനിസ്ഥാനെ ഭരിക്കുന്ന താലിബാൻ സൈന്യം പരിശീലനം ലഭിച്ച ഒരു സൈന്യമല്ല. മറിച്ച് ഏറെ നാളായി യുദ്ധം ചെയ്യുന്ന ഗറില്ലാ തന്ത്രങ്ങളിൽ വൈദഗ്ധ്യമുള്ള ഗോത്രവർഗക്കാരുടെ ഒരു കൂട്ടായ്മ മാത്രമാണ്. എന്നാൽ പാകിസ്ഥാൻ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുന്നത് അവിടുത്തെ ഭൂമിശാസ്ത്രമാണ്. അഫ്ഗാനിസ്ഥാനിലെ ദുർഘടമായ പർവ്വതങ്ങളും മലയിടുക്കുകളും പാകിസ്ഥാന്റെ ആധുനിക സൈനിക ശക്തിക്ക് തിരിച്ചടിയാകുകയാണ്. സോവിയറ്റ് യൂണിയനെയും പിന്നീട് അമേരിക്കൻ സഖ്യസേനയെയും പരാജയപ്പെടുത്താൻ താലിബാനെ സഹായിച്ചത് അവരുടെ ഒളിപ്പോരിലെ വൈദഗ്ധ്യവും ഈ ഭൂപ്രദേശങ്ങളോടുള്ള അടുത്ത പരിചയവുമാണ്. ഒരു നേരിട്ടുള്ള യുദ്ധത്തിൽ പാകിസ്ഥാനെ വ്യോമാക്രമണത്തിലൂടെ താലിബാനെതിരെ ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കുമെങ്കിലും ഈ മലയിടുക്കുകളിലും താഴ്വരകളിലുമുള്ള ഒളിത്താവളങ്ങളിൽ നിന്ന് അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ നടത്താൻ താലിബാൻ തുനിഞ്ഞിറങ്ങിയാൽ പാകിസ്ഥാനെ വിയർക്കേണ്ടി വരും. വളരെ നീണ്ടതും വളരെ ചെലവേറിയതുമായ ഒരു യുദ്ധമായിരിക്കും അത്. പാകിസ്ഥാന്റെ സൈനിക ഉപകരണങ്ങൾക്ക് ഈ മേഖലയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും കഴിയില്ല. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ അടിസ്ഥാന കാരണം 1893 ബ്രിട്ടീഷ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വരച്ച ഡ്യൂറന്റ് ലൈൻ എന്ന അതിർത്തി രേഖയാണ്. ഈ അതിർത്തി രേഖയെ അഫ്ഗാനിസ്ഥാൻ ഒരിക്കലും ഒരു അന്താരാഷ്ട്ര അതിർത്തിയായി അംഗീകരിച്ചിട്ടുമില്ല. ഈ രേഖയാണ് പഷ്തൂൺ ഗോത്രവർഗ്ഗക്കാരെ രണ്ടായി വിഭജിക്കുന്നത്. അതിർത്തിയുടെ ഇരുവശത്തുമുള്ള ഈ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ ആത്മബന്ധവുമുണ്ട്. ഇത് പാകിസ്ഥാനെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഒരു വലിയ യുദ്ധമുണ്ടായാൽ അതിർത്തിയുടെ ഇരുവശത്തുമുള്ള പഷ്തൂൺ വിഭാഗങ്ങൾ പാകിസ്ഥാൻ ഭരണകൂടത്തിന് എതിരായി അണിനിരക്കാൻ സാധ്യതയുണ്ട്. ഇവർ പാകിസ്ഥാന്റെ സൈനിക നീക്കങ്ങളെ തടസ്സപ്പെടുത്തും.
പാകിസ്ഥാൻ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കാൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അതിൻ്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. പണപ്പെരുപ്പം, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലെ കുറവ്, അന്താരാഷ്ട്ര വായ്പകൾ എന്നിവ കാരണം പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഒരു നീണ്ട സൈനിക നടപടിക്ക് ആവശ്യമായ ഭീമമായ തുക കണ്ടെത്താൻ ആ രാജ്യത്തിന് കഴിയില്ല. പാകിസ്ഥാൻ്റെ ഇസ്ലാമിക രാഷ്ട്രീയ ഗ്രൂപ്പുകൾക്കിടയിൽ താലിബാനോട് അനുഭാവമുള്ള വലിയൊരു വിഭാഗവുമുണ്ട്. താലിബാനുമായി ഒരു തുറന്ന യുദ്ധത്തിന് പാകിസ്ഥാൻ സൈന്യം മുതിർന്നാൽ അത് രാജ്യത്തിനകത്ത് വലിയ രാഷ്ട്രീയ എതിർപ്പുകൾക്കും കലാപങ്ങൾക്കും വരെ കാരണമായേക്കാം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് താലിബാന് നേരെ തുറന്ന ഒരു യുദ്ധം നടത്താൻ പാകിസ്ഥാൻ ഇറങ്ങാത്തത്. അങ്ങനെ ചെയ്യുന്നത് തീർത്തും ആത്മഹത്യാപരമായ ഒരു നീക്കമാണെന്ന് പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനും നന്നായി അറിയാം.